പലസ്തീനെതിരായിട്ടും ഇസ്രായേലിന് അനുകൂലമായിട്ടുമുള്ള ട്രംപും നെതന്യാഹുവും മുന്നോട്ട് വെച്ച കരാറുകൾ എന്തുകൊണ്ടാണ് മിക്ക ജി സി സി രാജ്യങ്ങളും തുർക്കിയും ഈജിപ്തും എല്ലാം സ്വാഗതം ചെയ്തത് എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം മൊറോക്കോയിലെ തെരുവുകൾ നമുക്ക് നൽകുന്നുണ്ട്. മൊറോക്കോയിൽ വിദ്യാഭ്യാസ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജെൻസി സമൂഹം തെരുവിലിറങ്ങുമ്പോൾ ശ്രീലങ്കയും നേപ്പാളും ബംഗ്ലാദേശുമെല്ലാം ആവർത്തിക്കുമോ എന്നാണ് പല അറബ് രാജ്യങ്ങളും ഉറ്റുനോക്കുന്നത്. മുല്ലപ്പൂ വിപ്ലവത്തിനു ശേഷം തുനീഷ്യ മാത്രമാണ് ലവലേശമെങ്കിലും ജനാധിപത്യത്തിൻ്റെ സ്വഭാവങ്ങളുള്ള ഒരു രാജ്യമായിട്ട് അറബ് രാജ്യങ്ങൾക്കിടയിൽ അവശേഷിക്കുന്നത്. മറ്റു മിക്ക രാജ്യങ്ങളിലും ഒരു തരത്തിലുള്ള ഡെമോക്രാറ്റിക് പ്രാക്ടീസുകളും നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഹമാസിനെതിരെയും ഇസ്രായേലിന് അനുകൂലമായിട്ടുള്ള വെടിനിർത്തൽ കരാറിനെ എല്ലാ അറബ് രാഷ്ട്രങ്ങളും സ്വാഗതം ചെയ്യുവാനുള്ള കാരണം. കാരണം ആ നാട്ടിലെ ജനങ്ങളെയും ആ നാട്ടിലെ ഭരണചക്രത്തെയും ഇളക്കിമറിക്കുവാനുള്ള കരുത്ത് ഇന്നും ലോക പോലീസായി നിലനിൽക്കുന്ന അമേരിക്കക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ രാജ്യങ്ങളെല്ലാം ഈ നിലപാടിലോട്ട് പോകുന്നത്. മാത്രവുമല്ല, ഹമാസിന് മേൽക്കൈ കിട്ടുക എന്ന് വെച്ചാൽ ജനാധിപത്യപരമായിട്ടുള്ള ഒരു വിജയം ഗസയിൽ സംഭവിക്കുകയാണ് അല്ലെങ്കിൽ പലസ്തീനിൽ സംഭവിക്കുകയാണ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ പലസ്തീനിൽ സമാധാനം പുലരുമ്പോഴും മറ്റു പല അറബ് രാജ്യങ്ങളുടെയും സമാധാനം തകരാൻ പോലും ഇത്തരം സാഹചര്യങ്ങൾ കാരണമാവുമെന്നുള്ളത് പല രീതിയിലും വ്യക്തമായതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഹമാസിനെ ഒതുക്കുക എന്നുള്ള സാഹചര്യത്തിലേക്ക് മിക്ക അറബ് രാഷ്ട്രങ്ങളും ചിന്തിക്കുന്നതിനുള്ള കാരണം. മൊറോക്കോയിൽ നടക്കുന്നത് പോലെയുള്ള ജൻസി പ്രക്ഷോഭങ്ങൾ നടക്കുന്നത് മറ്റ് അറബ് രാഷ്ട്രങ്ങളുടെയും ആഗോള രാഷ്ട്രീയ സമവാക്യങ്ങളെപ്പോലും മാറ്റിമറിക്കുവാൻ കെൽപ്പുള്ള ചിന്താധാരകളാണ് എന്നുള്ളതാണ് പ്രശ്നം.